I P L എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു രാജസ്ഥാൻ റോയൽസിനോട് തോറ്റു പുറത്തായതിന് പിന്നാലെ പരിഹാസവുമായി മുൻ ചെന്നൈ സൂപ്പർ കിങ്സ് താരം അമ്പാട്ടി റായിഡു. ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തകർത്താണ് RCB എലിമിനേറ്ററിന് യോഗ്യത നേടിയത്. ചെന്നൈക്കെതിരായ വിജയത്തിന് ശേഷം RCB താരങ്ങൾ കിരീടം നേടിയതുപോലെ നടത്തിയ ആവേശ പ്രകടനവും മത്സരശേഷമുള്ള ഹസ്തദാനം ചെയ്യാൻ ധോണി അടക്കമുള്ള ചെന്നൈ താരങ്ങളെ കാത്തുനിർത്തിയതും വിമർശനത്തിന് കാരണമായിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്നലെ രാജസ്ഥാൻ റോയൽസിനെതിരായ തോൽവിക്ക് ശേഷം സംസാരിക്കവേ റായിഡു ആർ സി ബിക്കെതിരെ പരിഹാസച്ചുവയുള്ള പരാമർശം നടത്തിയത്. ആർ സി ബിയുടെ ഇന്നത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ആവേശവും ആക്രമണോത്സാഹതയും കാണിച്ചാൽ മാത്രം ജയിക്കാനോ കിരീടങ്ങൾ നേടാനോ സാധിക്കില്ല. അതിനായി നല്ല പ്ലാനിംഗ് വേണം. പ്ലേ ഓഫിലെത്തിയതുകൊണ്ട് മാത്രം കിരീടം നേടാനാവില്ല. പ്ലേ ഓഫിലെത്താൻ കാണിച്ച അതേ വിജയദാഹത്തോടെ കളിക്കണം. ചെന്നൈയെ തോൽപ്പിച്ചാൽ മാത്രം കിരീടം നേടാനാവുമെന്ന് ഒരിക്കലും കരുതരുത്. ഇനി അടുത്ത വർഷം കിരീടം നേടാൻ വീണ്ടും വരണമെന്നും റായിഡു സ്റ്റാർ സ്പോർട്സിലെ ചർച്ചയിൽ ആർ സി ബിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. മറ്റൊന്ന്, I P L കിരീടം നേടണമെങ്കിൽ Virat Kohli R C B വിടേണ്ടി വരുമെന്ന് തുറന്നു പറഞ്ഞ് മുൻ ഇംഗ്ലീഷ് താരം കെവിൻ പീറ്റേഴ്സൺ. I P L എലിമിനേറ്ററിൽ R C B Rajasthan റോയൽസിനോട് തോറ്റു പുറത്തായതിനു പിന്നാലെയാണ് പീറ്റേഴ്സന്റെ അഭിപ്രായം. ഞാനിത് മുൻപും പറഞ്ഞിട്ടുണ്ട്, ഇനിയും അത് പറയും. സ്പോർട്സിലെ ഇതിഹാസങ്ങളെല്ലാം തങ്ങളുടെ ടീം വിട്ട് മറ്റു ടീമുകളിൽ പോയി വിജയം നേടിയവരുണ്ട്. Virat Kohli ഇത്തവണയും കഠിനമായി ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് വീണ്ടും ഒരു ഓറഞ്ച് ക്യാപ്പ് മാത്രമാണ് ലഭിച്ചത്. ടീമിനായി എല്ലാം കൊടുത്തിട്ടും ടീം പരാജയപ്പെട്ടു. കോഹ്ലി എന്ന ബ്രാൻഡിന്റെ മൂല്യവും അത് ടീമിന് നൽകുന്ന പരസ്യവുമെല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അതൊക്കെ പറയുമ്പോഴും Virat Kohli ഒരു I P L കിരീടം അർഹിക്കുന്നുണ്ട്. കിരീടം നേടാൻ കെൽപ്പുള്ള ഒരു ടീമിൽ അതിനായി അദ്ദേഹം കളിക്കേണ്ടിയിരിക്കുന്നു എന്നും പീറ്റേഴ്സൺ സ്റ്റാർ സ്പോർട്സിൽ പറഞ്ഞു. ഡൽഹിയിലാണ് വിരാട് കോഹ്ലിയുടെ വേരുകൾ. അതുകൊണ്ട് തന്നെ ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തിന് തെരഞ്ഞെടുക്കാവുന്ന മികച്ച ടീമാണ്. കോഹ്ലിക്ക് ഡൽഹിയിൽ വീടുള്ള കാര്യം എനിക്കറിയാം. കുടുംബവുമൊത്ത് കൂടുതൽ സമയം ചെലവിടാനും ഇതിലൂടെ കോഹ്ലിക്കാവും. കോഹ്ലി ശരിക്കും ഒരു ഡൽഹി ബോയ് ആണ്. പിന്നെ എന്തുകൊണ്ട് തിരിച്ചു പോയിക്കൂടാ? ഡൽഹിയും ബാംഗ്ലൂരുവിനെ പോലെ കിരീടം കൊതിക്കുന്നൊരു ടീമാണ് എന്നും അദ്ദേഹം പറഞ്ഞു.